എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും വീണ്ടും Rugma Kitchen-ലോട്ട് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും ആദ്യം തന്നെ ഹാപ്പി vishu. എല്ലാവർക്കും vishu ആശംസകൾ നേർന്നുകൊള്ളുന്നു. ഇന്ന് vishu സദ്യയെക്കുറിച്ചിട്ടുള്ളൊരു വീഡിയോ ആണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ vishu സദ്യയ്ക്ക് ആവശ്യമുള്ള എല്ലാ വിഭവങ്ങളും തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതും എങ്ങനെയാണ് വിളമ്പുന്നതെന്നും എല്ലാം ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ആണ്. വീഡിയോയിലോട്ട് പോകാം. അപ്പം നമുക്ക് ആദ്യമായിട്ട് അവിയൽ തയ്യാറാക്കാം. അതിനായിട്ട് ഞാൻ ഒരു കുക്കറിനകത്ത് കുറച്ച് കറിവേപ്പില ഇട്ട് നല്ല പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് അവിയലിൻ്റെ കഷ്ണങ്ങളെല്ലാം ഒന്ന് ചേർത്ത് കൊടുക്കാം. ഞാൻ തലേ ദിവസം തന്നെ അവിയലിൻ്റെ കഷ്ണമെല്ലാം അരിഞ്ഞ് കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിനകത്ത് വെള്ളരിക്ക, പടവലങ്ങ, കുമ്പളങ്ങ, ക്യാരറ്റ്, അച്ചിങ്ങ, അതുപോലെ തന്നെ മുരിങ്ങക്കായ, ചക്കക്കുരു. ഇപ്പോൾ vishu സീസണൊക്കെ ആയതുകൊണ്ട് നമുക്ക് ചക്കക്കുരുവൊക്കെ കിട്ടാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം, അവിയലിനുള്ള കാര്യങ്ങളെല്ലാം ഞാനിതിനകത്ത് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിനകത്ത് ഉപ്പ്, മഞ്ഞൾപ്പൊടി ഇത്രയും ചേർത്തതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ച്, അധികം വെള്ളം വേണ്ട, ഇതൊക്കെ വെള്ളമുള്ള കഷ്ണങ്ങളാണ്, ഒരു കുറച്ച് മാത്രം വെള്ളം ഒഴിക്കുന്നുള്ളൂ. ഒഴിച്ചതിന് ശേഷം നമുക്ക് കുക്കറൊന്ന് അടച്ച് വെച്ച് ഒന്ന് ഒറ്റ വിസിലേ അടുപ്പിക്കാവുള്ളൂ. പെട്ടെന്ന് തയ്യാറാക്കാൻ വേണ്ടിയാണ് ഞാൻ കുക്കറിൽ അവിയൽ തയ്യാറാക്കുന്നത്. എന്തായാലും ഞാൻ വിസ് കുക്കറൊക്കെ അടച്ച് വെയിറ്റൊക്കെ ഇട്ടു, ഒരു വിസിൽ വന്നു. ആ സമയത്ത് നമുക്ക് അവിയലിൻ്റെ അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് തേങ്ങ, മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, അതിൻ്റെ കൂടെ തന്നെ രണ്ട് പച്ചമുളക്, കുറച്ച് ജീരകം, ഇതെല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് ഒതുക്കിയെടുക്കുകയാണെ. അധികം അരഞ്ഞു പോകരുത്. അപ്പോൾ നന്നായിട്ട് നമുക്ക് മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് ഒതുക്കിയെടുക്കാം. അപ്പോൾ അതെല്ലാം ചേർത്ത് ഒതുക്കിയെടുക്കുകയാണേ. ഇതാ ഞാൻ കുക്കർ തുറന്നു കഴിഞ്ഞു. കഷ്ണങ്ങളെല്ലാം തന്നെ നല്ല പാകത്തിനാണ് വെന്തിരിക്കുന്നത്. അപ്പോൾ അധികം നേരമൊന്നും ഇത് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. പുളിക്ക് ഞാൻ ചേർക്കുന്നത് പച്ചമാങ്ങയാണ്. നമുക്ക് ഈ ഒരു സീസണിലൊക്കെ പച്ചമാങ്ങയൊക്കെ ധാരാളം കിട്ടുന്ന സമയമാണ്. ഇതാ ഇപ്പം പച്ചമാങ്ങ കുക്കറിലോട്ട് ഞാൻ ഇട്ടിട്ടുണ്ട്. ഈ നല്ല ചൂടോടുകൂടി ഇരിക്കുന്ന കുക്കറാണല്ലോ. അപ്പോൾ അതിലിട്ടിട്ട് ഒന്ന് തട്ടിപ്പൊത്തി വെച്ച് കുക്കറിൻ്റെ അടപ്പൊന്ന് ഇട്ട് കൊടുക്കുകയാണ്. വെയിറ്റ് ഇടേണ്ട ആവശ്യമേ ഇല്ല. ഒന്ന് കത്തിച്ച് കൊടുക്കാം. ദേ ഇപ്പം നമ്മുടെ അരപ്പൊക്കെ ഒന്ന് നന്നായിട്ട് ഞാൻ ചതച്ചെടുത്തിട്ടുണ്ട്. അധികം അരഞ്ഞു പോകണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അവിയലിൻ്റെ ആ ഒരു അരവിൽ തന്നെയാണ് ഞാൻ അരച്ചെടുത്തിരിക്കുന്നത്. ജസ്റ്റ് കുക്കറൊന്ന് തുറക്കാം. അതേ വെള്ളമൊക്കെ പാകത്തിനാണ്. അതുപോലെ തന്നെ മാങ്ങായും വെന്തിട്ടുണ്ട്. കഷ്ണങ്ങളെല്ലാം പാകത്തിന് വെന്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഈ അരപ്പ് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാവേ. ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
അപ്പോൾ അരപ്പ് ചേർത്ത് കൂടെ തന്നെ ഞാൻ പച്ച കറിവേപ്പിലയാണ് ചേർത്തിരിക്കുന്നത്. ആദ്യം നമ്മൾ കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് തന്നെയായിരുന്നു കഷ്ണങ്ങൾ ചേർത്തിരുന്നത്. ഇനി നമ്മൾ ഈ അരപ്പിൻ്റെ കൂടെ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് അതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഒത്തിരി ഒന്ന് കുഴഞ്ഞൊന്നും പോകണ്ട, നമ്മുടെ അവിയൽ പാകത്തിന് വെന്തിരിക്കുകയാണ്. ഇനി നമുക്കിതൊന്ന് തിളച്ച് കിട്ടിയാൽ മതി. അരപ്പ് മാത്രം ഒന്ന് വെന്താൽ മതി. കൂടെ തന്നെ നമുക്ക് അവിയലിന് ഏറ്റവും ടേസ്റ്റ് കിട്ടുന്ന രണ്ട് സാധനങ്ങളാണ് ഈ ഒരു കറിവേപ്പിലയും പച്ച വെളിച്ചെണ്ണയും. ഇനി നമുക്ക് അരപ്പ് വെന്തതിന് ശേഷവും ഒരു നല്ല പച്ച കറിവേപ്പില മുകളിലെ തണ്ടോട് കൂടി ഇട്ടു. കൂടെ തന്നെ വെളിച്ചെണ്ണ ഒഴിച്ചു. ഇനി നമുക്ക് കുക്കർ അപ്പം തന്നെ അടച്ചു വെക്കാം. നമ്മൾ ഗ്യാസ് കത്തിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ അവിയൽ റെഡി ആയിരിക്കുകയാണ്. നമുക്കിനി ഒരു പാത്രത്തിലോട്ട് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് മാറ്റി കൊടുക്കാം. ഇതാ ഞാനിത് വേറെ ബൗളിലോട്ട് മാറ്റി. നമ്മുടെ അവിയൽ ആദ്യം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത സാമ്പാറിലോട്ട് പോകാം. അതിനായിട്ടിത് വേറൊരു കുക്കറിൽ ഞാൻ സാമ്പാറിൻ്റെ പരിപ്പ് വെച്ചിട്ടുണ്ട്. കൂടെ തന്നെ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ പരിപ്പ് അധികം വെന്ത് എന്താ ഇങ്ങനെ പുറത്തോട്ടൊന്നും പോകാതിരിക്കാനും സാമ്പാറിന് നല്ല ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് കഷ്ണങ്ങളൊക്കെ ചേർത്ത് കൊടുക്കാം. അതിനായിട്ട് ഞാൻ എല്ലാ കഷ്ണവും ഏകദേശം എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വെള്ളരിക്ക, പടവലങ്ങ, കുമ്പളങ്ങ, സബോള, ക്യാരറ്റ്, മത്തങ്ങ, ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം എടുത്ത് കൂടെ തന്നെ തക്കാളിക്ക, ഒരു കായുടെ കഷ്ണമുണ്ട്. അപ്പോൾ അങ്ങനെ എല്ലാം ഞാൻ സാമ്പാറിൻ്റെ കഷ്ണത്തിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കഷ്ണമാക്കി ചേർത്ത് കൊടുത്തു. കൂടെ തന്നെ ഉപ്പ് ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ മഞ്ഞൾപ്പൊടി ചേർത്തു. കുക്കറിൽ തയ്യാറാക്കിയാൽ പ്രത്യേക ടേസ്റ്റും ഉണ്ട്. പെട്ടെന്ന് നമുക്ക് ഇതെല്ലാം ഒരുമിച്ച് തയ്യാറാക്കേണ്ടതുകൊണ്ട് ആയി കിട്ടും. കൂടെ തന്നെ ഞാൻ കുറച്ച് കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഒക്കെ നമ്മൾ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കായപ്പൊടി ചേർക്കാം. കായം ചേർത്ത് നമ്മൾ ആ സാമ്പാറൊന്ന് വേവുമ്പം തന്നെ നല്ലൊരു മണമൊക്കെ ആയിരിക്കും. കൂടെ തന്നെ കുറച്ച് ഉലുവപ്പൊടിയും കൂടെ നമുക്ക് ചേർത്ത് കൊടുത്തിട്ട് കുക്കറിൽ ആവശ്യത്തിന് വെള്ളം ഒഴിക്കാം. സാമ്പാറിൻ്റെ കഷ്ണത്തിന് ആവശ്യമായിട്ടുള്ള വെള്ളമൊക്കെ ഒഴിച്ച് നമുക്ക് കുക്കറൊന്ന് അടച്ചു കൊടുക്കണം. അപ്പം ഞാനിപ്പോൾ ഒരു ചെറിയ കുക്കറിലാണ് വെച്ചിരിക്കുന്നത്. കൂടെ തന്നെ ഞാൻ മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. അപ്പം മല്ലിയും മുളകും മഞ്ഞളും ഉപ്പും കായവും ഉലുവയും ഇവയെല്ലാമാണ് സാമ്പാറിന് ആദ്യം തന്നെ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. കൂടെ തന്നെ നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിരിക്കുകയാണ്. ഒഴിച്ചത് നമ്മുടെ കഷ്ണമൊക്കെ നന്നായിട്ട് വെന്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കടുക് വറുത്തെടുക്കാം. അതിനായിട്ട് ഒരു ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ചു. കടുകും മുളകും കറിവേപ്പിലയും ഉലുവയും ഒക്കെ ഇട്ടാണ് നമ്മൾ കടുക് പൊട്ടിച്ചിരിക്കുന്നത്. കൂടെ തന്നെ ഏറ്റവും ടേസ്റ്റ് കൂട്ടാനായിട്ടുള്ള ചെറിയ ഉള്ളി നമ്മൾ അരിഞ്ഞ് വട്ടത്തിലരിഞ്ഞ് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് സാമ്പാർ പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ലാസ്റ്റാണ് സാമ്പാർ പൊടി ചേർക്കുന്നത്. ഇതാ സാമ്പാർ പൊടി ചേർത്ത് ഒന്ന് മൊരിയിച്ചെടുക്കാം. കരിഞ്ഞു പോവുകയോ ചെയ്യരുത്. ഇനി നമുക്ക് പുളിവെള്ളം ചേർത്ത് കൊടുക്കണം. സാമ്പാർ പൊടിയുടെ കൂടെ തന്നെ കുറച്ച് കായപ്പൊടിയും കൂടെ ഞാൻ ചേർത്തിട്ടുണ്ട്. അതും കൂടെ ചേർത്താണ് നല്ലതായിട്ട് മിക്സ് ചെയ്തിരിക്കുന്നത്.
പുളി നമ്മൾ നേരത്തെ ഒന്ന് പിഴിഞ്ഞ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് ആവശ്യത്തിന് പുളിക്ക് ആവശ്യമുള്ള പുളിയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. വാളംപുളിയാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. നമുക്ക് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് കൊടുക്കാം സാമ്പാറിന്. ഇച്ചിരി ഒരു നീണ്ട സാമ്പാറായിരുന്നു. അത് കുറച്ച് കഴിയുമ്പോൾ നന്നായിട്ടൊന്ന് കുറുകിയൊക്കെ വരുമല്ലോ. അപ്പോൾ ആദ്യം നമ്മൾ കുറച്ച് വെള്ളമൊക്കെ കൂടുതൽ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇതൊന്ന് തിളച്ച് വരുന്ന സമയത്ത് നമ്മുടെ സാമ്പാറിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ സാമ്പാർ പൊടി ലാസ്റ്റാണ് ചേർത്തിരിക്കുന്നത്. നിങ്ങളെങ്ങനെയാണ് ചേർക്കുന്നതെന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ വീഡിയോ ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മുടെ സാമ്പാറിനെ ഒന്ന് തിളച്ചാൽ മാത്രം മതിയാകും. കണ്ടോ, നമ്മുടെ അടിപൊളി സാമ്പാർ റെഡിയായി. ഇനി നമുക്ക് പരിപ്പ് കറി വെക്കാം. പരിപ്പ് കറി പല പ്രദേശത്തും പല രീതിയിലാണ് വെക്കുന്നത്. ഞാനിപ്പോൾ ചെറുപയറിൻ്റെ പരിപ്പാണ് നന്നായിട്ട് കുക്കറിൽ വേവിച്ച് ഉടച്ച് വെച്ചിരിക്കുന്നത്. അരപ്പിനായിട്ട് തേങ്ങായും കുറച്ച് ജീരകവും ഒരു കഷ്ണം മാത്രം വെളുത്തുള്ളിയാണ് ചേർക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ പലയിടത്തും പല രീതിയിലായിരിക്കും തയ്യാറാക്കുന്നത്. നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. നന്നായിട്ട് തന്നെ അര അരച്ച് എടുക്കണം പരിപ്പ് കറിക്ക്. ദാ ഞാനിപ്പം പരിപ്പ് വെന്ത പരിപ്പിലോട്ട് ഞാനിത് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുവാണേ. നന്നായി തന്നെ മിക്സ് ചെയ്തിട്ടും ഒന്ന് കട്ട കെട്ടാതെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി ഒന്ന് തിളച്ചാൽ മാത്രം മതിയാകും. അധികം ഇത് തിളപ്പിക്കേണ്ട ആവശ്യമില്ല, കാരണം പരിപ്പ് വെന്തിരിക്കുകയാണ്. ഇനി പച്ച കറിവേപ്പിലയും പച്ച വെളിച്ചെണ്ണയും ഒഴിച്ച് തീ ഓഫ് ചെയ്താൽ നമ്മുടെ പരിപ്പ് കറി റെഡി ആയിട്ടുണ്ട്. പരിപ്പ് കറി മസ്റ്റായിട്ടുള്ളൊരു കാര്യമാണ് പരിപ്പും പപ്പടവും നെയ്യും. ഇനി അതിൻ്റെ മേളിൽ ഞാൻ എന്താ കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുക്കുകയാണ്. അങ്ങനെ നമ്മുടെ പരിപ്പ് കറിയും അതാ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് അടുപ്പിൽ നിന്ന് വാങ്ങാം. ഇതൊന്ന് ജസ്റ്റ് അടച്ച് നമുക്കൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് തോരൻ റെഡിയാക്കാം. അതിനായിട്ട് ഞാൻ തോരൻ അരച്ചു തോരനായിട്ട് തയ്യാറാക്കിയിരിക്കുന്നത് പയറാണ്. പച്ചപ്പയർ പച്ചപ്പയറും ക്യാരറ്റും കൂടെ അതേ പൊടി പൊടിയായിട്ടാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. കണ്ടോ, നന്നായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്ക് കൂടെ തന്നെ അരപ്പൂടെ റെഡിയാക്കാം. തേങ്ങായും ചെറിയ ഉള്ളിയും പച്ചമുളകും മഞ്ഞളും ജീരകവും, തേങ്ങായും ജീരകവും പച്ചമുളകും ഉള്ളിയും ഇത് നമുക്ക് മിക്സിയിലിട്ടൊന്ന് ചതച്ചെടുക്കാം. ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മാത്രം മതിയാകും. അത് നമുക്ക് ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന പയറിലോട്ട് തന്നെ ചേർത്ത് കൊടുക്കാം. അതിന് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് കൈകൊണ്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് കൈകൊണ്ട് മിക്സ് ചെയ്ത് കൊടുക്കുകയാണേ. നന്നായി മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഇപ്പം നമ്മൾ ഉപ്പൊക്കെ ചേർത്തിട്ടുണ്ടല്ലോ, ഇനി നമുക്ക് കടുക് വറുത്താൽ മാത്രം മതിയാകും. അതിനായിട്ട് ഞാനൊരു ചീനച്ചട്ടി അടുപ്പത്ത് വയ്ക്കുകയാണ്. നല്ല വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുക്കേണ്ടത്. നന്നായിട്ട് ചൂടായി വരുമ്പോൾ കടുകിട്ട് കൊടുക്കണം. കടുകിട്ട് നന്നായിട്ട് പൊട്ടി വരുമ്പം നമ്മൾ നോർമലി നമ്മൾ ചെയ്യുന്ന പോലെ ഉണക്കമുളകും അതുപോലെ തന്നെ കറിവേപ്പിലയും നമുക്ക് ആവശ്യത്തിന് ഉഴുന്ന് പരിപ്പുമൊക്കെ ഇട്ട് ഇത് കടുക് വറുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ഉഴുന്ന് പരിപ്പ് ഇട്ടിട്ടുണ്ട്. ഇനിയും നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന തോരൻ്റെ കൂട്ട് ഇതിനകത്തോട്ട് ഇട്ട് കൊടുത്ത് മുഴുവനും ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് തട്ടിപ്പൊത്തി അടച്ച് വെക്കുക. ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് തുറന്ന് നോക്കുമ്പോൾ നമ്മുടെ തോരനൊക്കെ നന്നായിട്ട് വെന്ത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ തോരൻ റെഡിയായി.
അടുത്തതായിട്ട് നമ്മൾ തയ്യാറാക്കുന്നത് മാമ്പഴ പച്ചടിയാണ്, മധുരമാങ്ങ പച്ചടിയാണ്. അതിനായിട്ട് ഞാൻ മാമ്പഴം വരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു നേരത്തെ തന്നെ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ Rugma kitchen ഇൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ട് തരാം, നിങ്ങളല്ലെങ്കിൽ ഒന്ന് ചെക്ക് ചെയ്താലും മതിയാകും. അപ്പോൾ നമ്മൾ ഈ മധുരമാങ്ങ പച്ചടിക്ക് വേണ്ടിയിട്ടുള്ള മാങ്ങ ഒരു കൽച്ചട്ടിയിലോട്ട് കുറച്ച് ഞാൻ എടുത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. അതിന് അരപ്പ് നോക്കാം. തേങ്ങായും ജീരകവും മുളകും കടുകുമാണ്. മുളക് പൊടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. മിക്സിയുടെ ജാറ് നമുക്കൊന്ന് ചതച്ചെടുക്കാം. കടുക് ഒട്ടും അരഞ്ഞു പോകാതെ സൂക്ഷിക്കണം. കടുകൊന്ന് ചതച്ച് കിട്ടിയാൽ മാത്രം മതിയാകും. അപ്പോൾ അതാ വെള്ളം ഒഴിച്ച് ആ ഒരു മാമ്പഴം നമ്മളൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ഓൾറെഡി വെന്ത മാമ്പഴം തന്നെയാണ്, വരട്ടി വെച്ചിരിക്കുന്നതായിരുന്നു. അപ്പോൾ ദാ അത് വെള്ളം ഒഴിച്ച് ഞാൻ ഒന്ന് തിളപ്പിച്ചു, ഒന്ന് നന്നായിട്ട് അതിനകത്തുനിന്ന് മധുരമൊക്കെ നന്നായിട്ട് ഇറങ്ങി വന്നിട്ടുണ്ട്. ഇതിനധികം പണിയൊന്നുമില്ല ഈ ഒരു മാമ്പഴ പച്ചടി തയ്യാറാക്കാനായിട്ട്. ഇനി അരച്ചിരിക്കുന്ന അരപ്പ് നമുക്ക് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ അരച്ച അരപ്പ് ചേർത്ത് കൊടുത്തു. സ്വല്പം വെള്ളവും കൂടെ മിക്സി കഴുകി ഒഴിച്ചിട്ടുണ്ട്. ദാ ഇപ്പോൾ പാകത്തിന് വെള്ളമൊക്കെ ആയിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇതൊന്ന് തിളച്ച് വരാനായിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. അതിന് അതിൻ്റെ കൂടെ തന്നെ നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കണം. ഇതൊന്ന് തിളച്ച് വരുന്ന സമയത്താണ് ഞാൻ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. ദാ അതിൻ്റെ കൂടെ തന്നെ ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് ഒന്ന് ഇളക്കി എടുത്ത് വേവിച്ചെടുത്താൽ മാത്രം മതിയാകും. ഇനി നമുക്ക് ആവശ്യത്തിന് കടുകും മുളകും കറിവേപ്പിലയും കടുക് വറുത്ത് ചേർത്തു. മാമ്പഴ പച്ചടി റെഡിയായി. ഇനി നമുക്ക് കിച്ചടിയാണ് തയ്യാറാക്കുന്നത്. കിച്ചടിയും പച്ചടിയും രണ്ടും രണ്ടാണെന്നറിയാലോ. ഇത് നമ്മൾ തൈര് ചേർത്തെടുക്കുന്നതാണ്. അതിനായിട്ട് ബീട്രൂട്ട് ഞാൻ കൊത്തി അരിഞ്ഞ് പച്ചമുളകും ചേർത്ത് ഉപ്പും ഇട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുകയാണേ. ഇതാ നന്നായിട്ടൊന്ന് വേവിച്ച് ഈ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കണം. അപ്പോൾ കുറച്ച് സമയം കൊണ്ട് ഈ വെള്ളമൊക്കെ ഒന്ന് വറ്റി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് അരപ്പാണ്. അരപ്പിനായിട്ട് ഞാൻ തേങ്ങായും ജീരകവും കടുകുമാണ് ചേർത്തിരിക്കുന്നത്. അപ്പോൾ അത് നമുക്കിതുപോലെ ഒന്ന് അരച്ചെടുക്കാം. കടുക് ഇതിനും ചതച്ചെടുത്താൽ മതിയാവും. എന്തായാലും അരപ്പ് റെഡി ആയിട്ടുണ്ട്. നമുക്കിത് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. സ്വല്പം വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. നമ്മൾ ഓൾറെഡി വെള്ളമെല്ലാം ഇതിൻ്റെ വറ്റിച്ചെടുത്തിരിക്കുകയാണ്. ഇതാ ഇനിയിപ്പം നമുക്ക് ഈ ഒരു അരപ്പും കൂടെ ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് ഒന്ന് തിളച്ചെടുക്കണം. ഇത് ഒന്ന് അരപ്പൊന്ന് വെന്ത് കിട്ടിയാൽ മതിയാവും. നമുക്ക് ഓൾറെഡി ഇതെല്ലാം വെന്തിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് അതൊന്ന് ഇളക്കി ഒന്ന് വേവിച്ചെടുക്കാം. ഇതാ ഞാൻ നന്നായി ഇളക്കി കൊടുത്തിട്ടുണ്ട്.
ഇതാ നമ്മുടെ അരപ്പ് ചേർത്ത ആ ഒരു കൂട്ടൊന്ന് തിള വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് നല്ല കട്ടി തൈരാണ്. ഞാൻ കുറച്ച് തൈര് എടുത്ത് ഒന്ന് മിക്സിയിലൊന്ന് പൾസ് ചെയ്തിട്ടാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. ഒട്ടും വെള്ളം ചേർക്കാതെ വേണം നമ്മൾ തൈര് ഇതിനകത്ത് ചേർത്ത് കൊടുക്കാൻ. ഞാനിതൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കൊരു സ്വല്പം കൂടെ തൈരിൻ്റെ ആവശ്യമുണ്ടായിരുന്നു, അതും കൂടെ ചേർത്ത് ഇതാ നന്നായി മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊട്ടും ചൂടാക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി നമ്മൾ തൈര് ഒഴിച്ചതിന് ശേഷം ഒട്ടും ഇത് തീ കത്തിക്കൊന്നും വേണ്ട. ഇനി നമുക്കിത് കടുക് വറക്കണം. ഇതാ ഇപ്പം ഞാൻ കടുക് മുളകും കറിവേപ്പിലയെല്ലാം കടുക് വറുത്ത് ചേർത്തു. ഇവിടെ കിച്ചടിയും റെഡിയായി. ഇതിനിടയ്ക്ക് നമ്മുടെ ചോറ് വെക്കാൻ മറക്കരുത്. ചോറ് ഞാൻ റൈസ് കുക്കറിലാണ് തയ്യാറാക്കുന്നത്. തെർമൽ കുക്കറിൽ അത് തിളപ്പിച്ച് തെർമൽ കുക്കറിലോട്ട് വെച്ചിട്ടുണ്ട്. അടപ്പും വെച്ച് അടച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അത് നന്നായിട്ടൊന്ന് അടച്ചു കൊടുത്ത് വെയിറ്റ് ചെയ്യാം. വേകുന്ന സമയത്ത് നമുക്ക് വാർത്തെടുക്കാം. ഇനി നമുക്ക് വേണ്ടത് പുളിശ്ശേരിയാണ്, അതായത് കാളൻ. കാളൻ തയ്യാറാക്കാനായിട്ട് ഞാൻ ഇപ്രാവശ്യം എന്താ പച്ചക്കായാണ്, ഏത്തക്കായാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് പച്ചമുളകും കൂടെ ഇട്ടിട്ടുണ്ട്. നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർക്കണം. ഞാനിപ്പോൾ കുറച്ച് മുളക് പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. മുളക് പൊടി കുറച്ച് എരിവുള്ള മുളക് പൊടി തന്നെയാണ് ചേർത്തിരിക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് ഉപ്പ്, അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി ഇവയെല്ലാം ചേർത്ത് കഷ്ണം നന്നായിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ആദ്യം തന്നെ ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കൂടെ ചേർത്തു. പച്ചമുളകും ഏത്തക്കായുമാണ് കഷ്ണമായിട്ട് നമ്മൾ ചേർത്തിരിക്കുന്നത്. രണ്ടും ചേർത്ത് നന്നായി മിക്സ് ചെയ്തു. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. കായൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ. ഇതാ നമ്മുടെ കായൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് വരാൻ വെയിറ്റ് ചെയ്യുകയാണ്. ആ സമയത്ത് നമുക്ക് അരപ്പ് റെഡിയാക്കാം. അതിനായിട്ട് കുറച്ച് തേങ്ങ തിരുമിയത്, മഞ്ഞൾപ്പൊടി, ജീരകം, രണ്ട് പച്ചമുളക് ഇതെല്ലാം ചേർത്ത് നന്നായിട്ട് നമുക്കൊന്ന് പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. ഇതാ കഷ്ണമൊക്കെ വെന്തു. ഇവിടെ അരപ്പും റെഡിയായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കഷ്ണത്തിലോട്ട് തന്നെ ഒഴിച്ചു കൊടുത്ത് ഒന്ന് തിളപ്പിച്ചെടുക്കണം. നമ്മുടെ കഷ്ണം വെന്ത് കഴിഞ്ഞു. ഇനി അരപ്പ് മാത്രം ഒന്ന് തിളച്ച് വന്നാൽ മാത്രം മതിയാകും. അരപ്പ് ചേർത്ത് നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കിയിട്ടുണ്ട്. ഇളക്കി നമുക്കൊന്ന് ഇതൊന്ന് വേ ഒന്ന് തിളച്ചെടുക്കാം. അരപ്പ് ചേർത്ത് തിളച്ചു. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യാം. അതിന് ശേഷം വേണം നമ്മൾ മോരൊഴിച്ച് കൊടുക്കാൻ, അല്ലെങ്കിൽ തൈര് ഒഴിച്ച് കൊടുക്കാനായിട്ട്. ഒന്ന് പൾസ് ചെയ്തിട്ടാണ് ഞാൻ മോരൊഴിച്ച് കൊടുത്തത്. എന്നിട്ട് നമുക്ക് കടുക് വറുത്ത് ഇട്ടിട്ടുണ്ട്. ഇപ്പം നമ്മുടെ പുളിശ്ശേരി നന്നായി റെഡിയായി. കുറച്ച് സമയം ഇരിക്കുമ്പോൾ നല്ല കളറൊക്കെ ആയിക്കോളും. ഇനി നമുക്ക് പായസത്തിലോട്ട് പോകാം. ഞാൻ ഇന്ന് പാലടയാണ് തയ്യാറാക്കുന്നത്. അതിനായിട്ട് ഞാൻ കുക്കറിൽ വെള്ളം വെച്ച് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുത്തതിന് ശേഷം പാലടയുടെ മിക്സ് ഞാൻ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. നമുക്ക് റെഡിമെയ്ഡായിട്ട് കിട്ടുന്ന പാലടയുടെ മിക്സാണ് ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത്. ഇപ്പം രണ്ട് പാക്കറ്റാണ് ഇട്ട് കൊടുക്കുന്നത്. നന്നായിട്ട് തിളച്ച വെള്ളത്തിലോട്ടാണ് പാലട ഇട്ട് ഞാൻ വേവിക്കുന്നത്. ഇതിനകത്തെല്ലാം ചേർന്നിട്ടുണ്ട്.
അതായത് പാലട മിക്സിനകത്ത് എല്ലാ സാധനങ്ങളും പഞ്ചസാരയും ഏലക്കായും എല്ലാം ഇതിനകത്ത് ചേർന്നിട്ടുണ്ട്. അപ്പോൾ അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. നല്ല തിളച്ച വെള്ളത്തിലോട്ട് തന്നെയാണ് ഇട്ടിരിക്കുന്നത്. ഇനി നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് കുക്കർ ഒന്ന് അടച്ചു കൊടുക്കണം. ഇതാ ഇപ്പം നന്നായിട്ട് അത് വെള്ളത്തിൽ തന്നെ മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കർ അടച്ചു കൊടുക്കാം. കുക്കർ അടച്ച് വെയിറ്റ് ഇട്ട് നമുക്കിതൊരു ഒന്നോ രണ്ടോ വിസിൽ വരുന്നിടം വരെ വെയിറ്റ് ചെയ്യാം. എന്നിട്ട് ഇത് ആറിയതിന് ശേഷം നമുക്കിത് തുറക്കാം. ഞാനിപ്പോൾ ഇതാ ഒന്ന് വിസിൽ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് നേരം സിമ്മിലിട്ടിതൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഏകദേശം ഇതൊരു മുക്കാൽ വേവാണ് ആയിരിക്കുന്നത്. ഇതാ കണ്ടോ, പാകത്തിനൊക്കെ വെന്തിട്ടൊക്കെ ഉണ്ട്. പക്ഷേ ഇനി ഇത് കുറച്ചുകൂടെ വേവുണ്ട്. അതിനായിട്ട് നമ്മൾ ഇതൊന്ന് തുറന്ന് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഇതാ കണ്ടോ, ഇനി ഇതിന് കുറച്ച് വേവും കൂടെ ഉണ്ട്. ആ വേവ് നമുക്ക് പാലിനകത്താണ് വേവിക്കേണ്ടത്. അതിനായിട്ട് ഞാൻ പാല് നന്നായിട്ട് കാച്ചി വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ സാധാരണ മിൽമ പാല് പോലുള്ള പാലാണ്, പാക്കറ്റ് പാലാണ് ഉപയോഗിക്കുന്നത്. ഈ പാലിനകത്താണ് ഇനി ബാക്കി വേവ് നമുക്കിതിന് ചെയ്യേണ്ടത്. അതിനായിട്ട് ഞാൻ കുറച്ച് പാലിനകത്ത് ഒഴിച്ചു കൊടുത്തു, നന്നായിട്ട് മിക്സ് ചെയ്തു. ഇനി ഗ്യാസ് കത്തിച്ച് ഈ ഒരു പാലും പാലടയും എല്ലാം കൂടെ ചേർത്ത്, അതായത് പാലടയുടെ മിക്സും എല്ലാം കൂടെ ചേർന്ന് നന്നായിട്ടൊന്ന് തിളച്ച് പാലിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരണം. ആ സമയത്ത് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. എന്തായാലും നമുക്കിതൊന്ന് തിളയ്ക്കുന്നിടം വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇതാ ഇപ്പം നമ്മുടെ കുറുകിയ നല്ല പാലട പായസം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഓലൻ തയ്യാറാക്കാം. അതിനായിട്ട് ഞാൻ മത്തങ്ങായും കുമ്പളങ്ങായും പച്ചമുളക്, അതുപോലെ തന്നെ കുറച്ച് അച്ചിങ്ങാപ്പയർ, പിഞ്ച് അച്ചിങ്ങാപ്പയർ ഒടിച്ച് ഇട്ടിട്ടുണ്ട്. ഇത്രയാണ് ഞാനിപ്പം ഓലന് വേവിക്കാൻ പോകുന്ന കഷ്ണങ്ങൾ. ഇത് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് വേവിച്ചെടുക്കുകയാണ്. നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. കൂടെ തന്നെ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്താണ് ഇത് വേവിച്ചെടുക്കുന്നത്. നന്നായി ഒന്ന് വെന്ത് വരുന്ന സമയത്ത് നമുക്ക് വേവിച്ച് വെച്ചിട്ടുള്ള കുറച്ച് വൻപയർ ചേർത്ത് കൊടുക്കാം. അപ്പോൾ വൻപയർ ഈ ഓലന് സ്വാദ് കൂട്ടുന്നതാണ്. അപ്പോൾ വൻപയറും കൂടെ ചേർത്താണ് ഇത് പിന്നെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് വേവിക്കേണ്ടത്. അപ്പം കുമ്പളങ്ങയും മത്തങ്ങയൊക്കെ പെട്ടെന്ന് തന്നെ വെന്തു. അതുപോലെ തന്നെ പച്ചമുളക്, അതിൻ്റെ കൂടെ തന്നെ രണ്ട് അച്ചിങ്ങാപ്പയർ, കൂടെ തന്നെ കുറച്ച് വൻപയർ, ഇത്രയും ചേർത്ത് നമ്മൾ നന്നായി ഒന്ന് വേവിച്ച് ഇതാ ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്ത് പെട്ടെന്ന് ജോലി തീരും. കുറച്ച് തേങ്ങാപ്പാലൂടെ ചേർത്താൽ മതി. അതിനായിട്ട് ഞാൻ തേങ്ങ ചുരണ്ടി വെച്ചിട്ടുണ്ട്. മിക്സിയിൽ ചൂടുവെള്ളം ആണ് ഒഴിച്ചിരിക്കുന്നത്. ഇളം ചൂടുവെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് പൾസ് ചെയ്ത് നമ്മൾ പാല് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഒന്നാം പാല് മാത്രമേ ഞാനിപ്പോൾ എടുത്തിട്ടുള്ളൂ. നമ്മൾ വേവിച്ച് നന്നായി വെച്ചിരിക്കുന്ന ആ ഒരു കഷ്ണത്തിലോട്ട് ഈ ഒന്നാം പാല്, കുറുകിയ പാല് ഒഴിച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഇനി ഇത് ഒത്തിരി തിളപ്പിക്കേണ്ട, ചെറുതായിട്ടൊന്ന് ചൂടായാൽ മതി. അല്ലെങ്കിൽ നമ്മുടെ ഓലൻ പിരിഞ്ഞു പോകും. അതുപോലെ തന്നെ നമുക്ക് ഇതിനകത്ത് പച്ച വെളിച്ചെണ്ണയും പച്ച കറിവേപ്പിലയാണ് ഇതിൻ്റെ സ്വാദ് കൂട്ടുന്നത്. അതുകൊണ്ട് തന്നെ ഞാനത് രണ്ടും ചേർത്തിട്ടുണ്ട്. പച്ച കറിവേപ്പിലയും ഇട്ടു, പച്ച വെളിച്ചെണ്ണയും ചേർത്തു. ഇത് സ്വല്പം നേരം ഒന്ന് അടച്ചു വെച്ചാൽ മാത്രം മതിയാകും.
ഒരു അഞ്ച് മിനിറ്റ് അടച്ച് വെച്ചതിന് ശേഷം നമുക്ക് തുറന്ന് നോക്കുമ്പോൾ അതിൻ്റെ കറിവേപ്പിലയുടെ ഫ്ലേവറും വെളിച്ചെണ്ണയുടെ ഫ്ലേവറൊക്കെ ഇറങ്ങി നമ്മുടെ ഓലൻ നല്ല രുചിയായിരിക്കും.
ഇഞ്ചിത്തൈര് തയ്യാറാക്കാം.
ഇനി വേണ്ടത് ഇഞ്ചിത്തൈരാണ്.
ഇഞ്ചിക്കറിക്ക് പകരം ഇഞ്ചിത്തൈരാണ്. അതിനായിട്ട് ദേ ഇഞ്ചി നന്നായിട്ട് ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞ് മിക്സിയിലൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്.
അത് ഞാൻ ഇഞ്ചിത്തൈര് ഇപ്രാവശ്യം ഇഞ്ചി കറിയല്ല, ഇഞ്ചി തൈരാണ് ഞാൻ തയ്യാറാക്കുന്നത്.
കൂടെ തന്നെ കുറച്ച് പച്ചമുളക് കൂടെ അരിഞ്ഞ് ചേർത്തിട്ടുണ്ട്.
അതിനായിട്ട് ഇതാ ഇഞ്ചി ഒന്ന് കൊത്തി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. കൂടെ തന്നെ കുറച്ച് പച്ചമുളക് വട്ടത്തിലരിഞ്ഞ് വെച്ചിട്ടുണ്ട്.
ഇഞ്ചി കൊത്തി അരിഞ്ഞാലും മതി. നമുക്ക് മിക്സിയിലൊന്ന് ചതച്ചെടുക്കുന്നതിൻ്റെയാണ്. കൂട്ടത്തിൽ തന്നെ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം.
അപ്പോൾ ഉപ്പും ഇഞ്ചി പച്ചമുളകും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
അപ്പോൾ ഇഞ്ചി പച്ചമുളകും ഉപ്പും കൂടെ ചേർത്ത് നന്നായി മിക്സ് ചെയ്തു.
ഇപ്പോൾ കുറച്ച് ഇഞ്ചിയേ ഉള്ളൂ. കൂടുതൽ ഇഞ്ചി ഉണ്ടെങ്കിൽ നമുക്ക് ഇഞ്ചിയുടെ ആ ഒരു കുത്തൽ വേണമെങ്കിൽ ഒന്ന് പിഴിഞ്ഞ് കളയാം.
ഇനി നമുക്ക് വേറെ അധികം ജോലിയൊന്നുമില്ല. നമുക്ക് തൈരൊഴിച്ച് കൊടുക്കുക എന്നുള്ളൊരു ജോലി മാത്രമേ ഉള്ളൂ, അല്ലേ?
ഇതിപ്പം നന്നായിട്ട് മിക്സ് ചെയ്തു.
അപ്പം നല്ല ടേസ്റ്റാണ് ഈ ഇഞ്ചിത്തൈരിന്. ഇഞ്ചിക്കറിയും ഇഞ്ചിത്തൈരും ഒക്കെ ഒരേ പോലെ തന്നെയാണ്.
ഇനി നമുക്ക് ഈ തൈര് ഒഴിച്ച് കൊടുക്കാം. നല്ല പുളിയുള്ള തൈരാണ്.
ഇഞ്ചി വറുത്തിട്ട് നമ്മൾ കറി വെക്കുന്നതാണ് ഇഞ്ചിക്കറി.
തൈരൊഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തു.
ഇത് ഇഞ്ചിത്തൈര്.
പാകത്തിന് ഉപ്പുണ്ട്.
ദാ തൈരും ഞാൻ ഒഴിച്ചു കൊടുത്തു.
നൂറ്റൊന്ന് കറിക്ക് തുല്യമാണെന്ന് പറയുന്നത് ഇഞ്ചി തൈര്.
വളരെ ടേസ്റ്റി ആയിട്ട് നല്ലൊരു ഇഞ്ചിത്തൈരും തയ്യാറാക്കിയിട്ടുണ്ട്.
അപ്പം നല്ല ടേസ്റ്റാണ്.
അപ്പോൾ സദ്യവട്ടങ്ങളുടെ വിഭവങ്ങളൊക്കെ ആയിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ സദ്യയുടെ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ഇഞ്ചി തൈരും റെഡിയായിട്ടുണ്ട്.
ഇനി നമുക്ക് സദ്യ വിളമ്പാം. അതിനായിട്ട് ഇത് ഞാൻ വാഴയില നല്ല തൂശനില എടുത്തിട്ടുണ്ട്.
നമുക്ക് തൂശനില വലതുവശത്ത് അതിൻ്റെ വെട്ട് വരത്തക്ക രീതിയിലിട്ടു.
അത് വലതുവശത്ത് വെട്ടുപാട് വരത്തക്ക രീതിയിലാണ് ഇല ഇടേണ്ടത്.
അതിന് ശേഷം നമ്മൾ ഉപ്പ് വിളമ്പി.
ആദ്യം വിളമ്പേണ്ടത് ഉപ്പാണ്. ഞാനപ്പോൾ ഉപ്പ് വിളമ്പിയിട്ടുണ്ട്.
നമ്മൾ പപ്പടം വിളമ്പുവാണ്.
ഇനി നമുക്ക് ഉപ്പിലിട്ടതും പപ്പടവും ഒക്കെയാണ് വിളമ്പേണ്ടത്. പപ്പടം വെച്ചു.
കൊണ്ടാട്ടമുളക്,
അതുപോലെ തന്നെ വറുത്ത തൈര് മുളക് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നാരങ്ങാക്കറി ഓരോരോ കറിയായിട്ട് വിളമ്പാം.
നമുക്ക് നാരങ്ങ,
നാരങ്ങാക്കറി, അതുപോലെ തന്നെ നമ്മൾ ഇഞ്ചി തൈര് വിളമ്പി.
നമുക്ക് ഇഞ്ചി ഇഞ്ചി തൈരാണ് വിളമ്പിയിരിക്കുന്നത്.
ഇഞ്ചി, നാരങ്ങ, മാങ്ങ, ഇതാണ് നമ്മുടെ അച്ചാറുകൾ മൂന്നും.
കൂടെ തന്നെ മാങ്ങ. നമ്മൾ ഉപ്പിലിട്ടത് മൂന്ന് കൂട്ടം വിളമ്പിയിട്ടുണ്ട്.
അപ്പോൾ അത് മൂന്നും അടുത്തടുത്ത് തന്നെയാണ് വിളമ്പേണ്ടത്.
ഇനി പഴവും കൂടെ വെച്ചിട്ടുണ്ട്.
കൂടെ തന്നെ നമ്മൾ പഴം വെച്ചു. അപ്പോൾ പഴം, പപ്പടം, ഉപ്പിലിട്ടത്.
ഇത് കിച്ചടി.
ഇനി നമ്മൾ ഓരോ വിഭവങ്ങളായിട്ട് വിളമ്പുകയാണ്.
നമുക്ക് ഓലനാണ് വിളമ്പുന്നത്.
ആദ്യം ഞാൻ വിളമ്പിയത് കിച്ചടിയാണ്.
ഓലൻ,
കൂടെ തന്നെ അപ്പുറത്ത് ഓലൻ വെച്ചിട്ടുണ്ട്.
നമ്മുടെ പച്ചടി,
നമ്മുടെ മധുരമാങ്ങ പച്ചടിയും വിളമ്പിയിട്ടുണ്ട്. കൂടെ തന്നെ തോരൻ വിളമ്പി.
തോരൻ.
അതിൻ്റെ കൂടെ തന്നെ നമുക്ക് അവിയൽ, അവിയലും നമ്മൾ ഈ ഒരു വലതുവശത്തായിട്ടാണ് വിളമ്പുന്നത്.
നമുക്ക് അവിയൽ വിളമ്പാം.
നമ്മുടെ നാട്ടിലൊക്കെ ഇങ്ങനെയാണ് വിളമ്പുന്ന രീതി. ഇനി നമുക്ക് ചോറിട്ട് കൊടുക്കാം. അപ്പോൾ ഇത്രയും കൂട്ടാനുകളെല്ലാം നമ്മൾ വിളമ്പിയിട്ടുണ്ട്. ഇനി നമുക്ക് ചോറാണ് വിളമ്പേണ്ടത്.
നമുക്ക് ചോറ് വിളമ്പാം.
നമുക്ക് ചോറിട്ട് കൊടുക്കാം. അതോടൊപ്പം തന്നെ നമുക്ക് ആദ്യം ഇവിടെ വിളമ്പുന്നത് നമ്മൾ പരിപ്പ് തന്നെയാണ്.
നമുക്ക് ആദ്യം പരിപ്പ് കൂട്ടി ഉണ്ണാൻ തുടങ്ങാം.
അതെല്ലായിടത്തും ഒരുപോലെയാണ്. പരിപ്പ് വിളമ്പി പരിപ്പിൻ്റെ കൂടെ തന്നെ നമ്മൾ നെയ്യും ചേർത്ത് കൊടുത്താണ് ഉണ്ണുന്നത്. പരിപ്പും പപ്പടവും നെയ്യും ചേർത്താണ് ആദ്യം ഉണ്ണേണ്ടത്.
നമുക്ക് സാമ്പാർ,
ഇനി നമുക്ക് അടുത്ത അത് ഉണ്ടതിന് ശേഷമാണ് സാമ്പാർ.
നമുക്ക് പുളിശ്ശേരി വെച്ചു.
അതിന് ശേഷം നമുക്ക് കാളൻ അഥവാ പുളിശ്ശേരി ഒഴിച്ചു. ഞാനിപ്പോൾ ഇതെല്ലാം ഒന്ന് കാണിച്ചു തരികയാണേ.
ഇനി നമുക്ക് ബോളിയാണ്.
ഇനി നമുക്ക് ബോളിയാണ്, മധുര ബോളിയാണ് വിളമ്പിയിരിക്കുന്നത്. പാൽപ്പായസം അല്ലെ പാലടയോടൊപ്പമാണ് മധുര ബോളി കഴിക്കേണ്ടത്.
പായസം കൂടെ ഒഴിച്ച് കൊടുക്കാം.
അപ്പോൾ നമ്മളിതെല്ലാം ആണ് ഇപ്രാവശ്യത്തെ vishu sadya യിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
ബോളിയും പാൽപ്പായസം.
ഇതാ ഇപ്പം നമ്മൾ പായസവും ബോളിയും എല്ലാം വിളമ്പിക്കഴിഞ്ഞു. ഇനി നമ്മൾ സദ്യ കഴിച്ചു തുടങ്ങാം. അപ്പോൾ ഇപ്രാവശ്യത്തെ vishu sadya നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അവസാനമായിട്ട് നമ്മൾ മോരും ചേർത്ത് നമ്മുടെ സദ്യവട്ടങ്ങൾ ഇവിടെ തീർക്കുവാണ്.
നമുക്ക് ലാസ്റ്റ് പച്ചമോര്.
അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി vishu ആശംസകൾ നേർന്നുകൊണ്ട് ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാനും കൂടെ മറക്കരുത്.
അപ്പോൾ അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വന്തം മായ.